മലയാളികളെ തികച്ചും ഞെട്ടിച്ചുകൊണ്ടാണ് Manju Warrier ഇപ്പോൾ ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെ സ്നേഹിക്കുന്നവർക്കായി പങ്കുവയ്ക്കുകയായിരുന്നു. ഏത് പ്രതിസന്ധിയിലും തളരാതെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് നിൽക്കുന്ന മഞ്ജു വാര്യരാണ് എപ്പോഴും മലയാളികളുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ എന്ത് വിശേഷമുണ്ടെങ്കിലും മലയാളികൾ ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കും. പ്രായം വെറുമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ച് യുവതാരങ്ങളെപ്പോലും വെല്ലുവിളിക്കുന്ന മഞ്ജു വാര്യരുടെ വർക്കൗട്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സിനിമകളിൽ മാത്രമല്ല ജീവിതത്തിലും മഞ്ജു എത്രത്തോളം ഫിറ്റായി ഇരിക്കാൻ ശ്രദ്ധിക്കുന്നു എന്നാണ് ഈ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. വർക്കൗട്ട് വസ്ത്രങ്ങളിൽ സിനിമകളിലെ കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആത്മവിശ്വാസം തുളുമ്പുന്ന ലുക്കിലാണ് താരമുള്ളത്. ജിമ്മിലെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പരിശീലിക്കുന്ന മഞ്ജുവിനെയാണ് ചിത്രത്തിൽ കാണുന്നത്. ചിത്രങ്ങൾ ഷെയർ ചെയ്തതിന് പിന്നാലെ സിംഗപ്പെണ്ണ്, എനർജറ്റിക് മഞ്ജു എന്നിങ്ങനെയുള്ള കമന്റുകൾ ആരാധകർ നൽകുന്നുണ്ട്. വരാനിരിക്കുന്ന സിനിമകളിലെ ആക്ഷൻ രംഗങ്ങൾക്കോ വെല്ലുവിളിയുള്ള കഥാപാത്രങ്ങൾക്കോ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണോ ഇതെന്ന ആകാംക്ഷയും പ്രേക്ഷകർക്കിടയിലുണ്ട്.